പ്രതിഭേമല്ല പ്രതിഭാസോമല്ല ഞാൻ, കേവലം ഒരു ലോക്കൽ MLA ആണു ഞാൻ. സഹനഹൃദയം, ഒരു തരി കനലിന്റെ, ക്ഷമിക്കണം, ഒരു തരി കഞ്ചാവിന്റെ പുകയേറ്റ് വാടി തളർന്നു കിടക്കുന്ന നിഷ്കളങ്കനായ ഒരു കൗമാരക്കാരന്റെ വേദന, അതിലും ഉപരി ഇരുന്ന് മതിയാകാത്ത കസേര എടുത്ത് അന്തരീക്ഷത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്ന അധപ്പതിച്ച മാധ്യമ ധർമ്മത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഒരു MLA അമ്മയുടെ നിസ്സഹായത. ഈ വേദനയോടും നിസ്സഹായതയോടും നിങ്ങൾ എന്തിനിങ്ങനെ ക്രൂരത കാട്ടുന്നു? ഒരു പുകയെടുത്തവനും ഇവിടെ ജീവിക്കണ്ടേ? ഒരു പുകയെടുത്തവന്റെ അമ്മയ്ക്കും ഇവിടെ നാട് നന്നാക്കണ്ടേ? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, കേരളത്തിലെ എല്ലാ മക്കളും പുകയെടുക്കുന്നവരല്ല. വാഴക്കോല മൂടുപോയി മൂടുപോയി.
എല്ലാവർക്കും നമസ്കാരം.
ഓ, ആവശ്യമില്ല, ഫോർമാലിറ്റി ഒന്നും ഇല്ലാതെ നേരിട്ടങ്ങ് മെഴുകാൻ തുടങ്ങിക്കോ.
കേരളത്തിലൊരു ആത്മഹത്യയായി ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങൾ തന്നെ വലിയ മുതലക്കണ്ണീര് പലരും ഒഴുക്കുന്നത് കണ്ട് നിങ്ങൾക്ക് എന്ത് ആത്മാർത്ഥതയാണുള്ളത്?
അയ്യോ, കഞ്ചാവ് ഉപയോഗിച്ച കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് നാട്ടുകാരുടെ മുഖത്ത് നോക്കാൻ കഴിയാതെ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത ആൾക്ക് വേണ്ടിയല്ല കേരളം കണ്ണുനീരൊഴുക്കിയത്. ഇമ്മാതിരി ഡയലോഗൊക്കെ അന്ന് മുതലക്കണ്ണീരൊഴുക്കിയ മുതലുകളുടെ അടുത്ത് ചെന്ന് ചെലവാക്കണം കേട്ടോ ചേച്ചി.
ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ആയിക്കോട്ടെ, അതിന്റെ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, പെറ്റി കേസ് എടുത്തോട്ടെ, അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
ഇപ്പൊ കറക്റ്റായി. കഞ്ചാവ് ടേസ്റ്റ് ചെയ്തതിന് പെറ്റി കേസ് അല്ലേ? അല്ലല്ല, തിരുത്തുണ്ട്, MLAയുടെ മോൻ കഞ്ചാവ് രുചിച്ചത് കൊണ്ട് അത് പെറ്റി കേസ്. മോന്റെ ഭാവി പോയാലും കുഴപ്പമില്ല, ചേച്ചിക്ക് ചേച്ചിയുടെ രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കണം, അതിനുവേണ്ടിയുള്ള വെപ്രാളമാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഇങ്ങനെ വന്നിരുന്ന് പരസ്യമായിട്ട് നാട്ടുകാരെ നിയമത്തെയൊക്കെ വെല്ലുവിളിക്കണമെങ്കിൽ ഹോ.
അഡ്വക്കേറ്റ് prathibha MLAയുടെ മകൻ, അപ്പൊ അവിടെ ദുരുപയോഗം ചെയ്തത് എന്റെ പദവിയെയല്ലേ, MLA എന്ന പദവിയെയല്ലേ?
ചേടാ, ഈ ഡയലോഗ് ഇവർ ഇതുവരെ നിർത്തിയില്ലേ? നിങ്ങളുടെ മോനെ പ്രതിഭയുടെ മോനെന്നല്ലാതെ അയൽവക്കത്തെ രാധാമണിയുടെ മോനെന്ന് പറയാൻ പറ്റുമോ ചേച്ചി? പദവി ദുരുപയോഗം ചെയ്യുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ കേട്ടോ, അത് ഞങ്ങളിപ്പോൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
24-ലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്, ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
ചേച്ചി നൈസായിട്ട് തള്ളയ്ക്കും പെങ്ങൾക്കും വിളിച്ചത് കേട്ടോ. പൊതുപ്രവർത്തകർ നാട് നന്നാക്കാനുള്ള ഓട്ടത്തിനിടയിൽ സ്വന്തം വീടും കൂടെ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണമെന്നേ ഞങ്ങൾ പറഞ്ഞോളൂ ചേച്ചി. ലഹരിക്കെതിരായിട്ട് ഇങ്ങനെ ക്യാമ്പയിനൊക്കെ നടത്തി നടത്തി നാട്ടിൽ നിന്ന് മുഴുവൻ നിങ്ങൾ ഏതായാലും ലഹരിയെ ഉന്മൂലനം ചെയ്തല്ലോ. ഇനി കുറച്ച് ദിവസം സ്വന്തം വീട്ടിലും കൂടെ നോക്ക്, അത്രേ പറഞ്ഞുള്ളൂ.
അങ്ങേയറ്റം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ.
അതുകൊണ്ടാ കുറച്ച് മുമ്പ് ഒരു സ്മോക്ക് എടുത്തു കാണും, കുഴപ്പമില്ല, അത് ഞങ്ങൾ സഹിച്ചോളാം എന്ന് പറഞ്ഞത് അല്ലേ? ലൈവായിട്ട് ഞങ്ങളെ ഊഞ്ഞാലാട്ടല്ലേ ചേച്ചി.
2 ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ ഇതാക്കണ്ട.
രണ്ട് കോഴിക്കാലും ഒരു കുപ്പിയും കൊടുത്ത് ചേച്ചിയുടെ മോൻ്റെ കയ്യിൽ മുറുക്കാൻ പൊതി ആരാ കൊണ്ട് വെച്ച് കൊടുത്തതെങ്കിലും അത് തെറ്റ് തന്നെയാണ്. മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമധർമ്മം എന്നൊക്കെ പ്രസംഗിച്ചിട്ട് സ്വന്തം മകൻ ഒരു തെറ്റ് ചെയ്തപ്പോൾ ചെയ്തു എന്ന് പോലും അംഗീകരിച്ചു കൊടുക്കാതെ ഇങ്ങനെ കിടന്ന് മെഴുകുന്നത് പരിതാപകരം തന്നെ.
ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, എന്റെ മോനായതുകൊണ്ട് നിഷ്കളങ്കനും സൽപുത്രനുമായി സ്മോക്ക് ചെയ്യത്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലപ്പോ ഒരു സ്മോക്ക് എടുത്തിട്ടുണ്ടാവും.
ഇത് രണ്ടും കൂടെ ഒന്നിച്ച് പറയാതെ ചേച്ചി, ചേച്ചിയുടെ മോൻ സ്മോക്ക് എടുത്ത കാര്യം ചാനലുകാർ നാട്ടുകാരെ അറിയിച്ചു, അത്രേ ഉള്ളൂ. അതവരുടെ ജോലിയാണ് അല്ലേ? ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താ? MLAയുടെ മകൻ എന്ന് പറഞ്ഞു ആണല്ലോ. അപ്പൊ പിന്നെ ആ MLA സ്ഥാനം അങ്ങ് രാജിവെച്ചേര്, ആ പ്രശ്നം പിന്നെ ഉണ്ടാവില്ലല്ലോ.
പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞു, വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു കുട്ടിയായിട്ടാണ് അവരെന്നോട് പറഞ്ഞത്. അവൻ പെട്ടുപോയതാണെന്ന് വരെ അവരെന്നോട് സംസാരിച്ചത്.
ഓ ഓ ഓ ഓ അങ്ങനെ ക്ലിയറായി ക്ലിയറായി.
ഇപ്പോഴും ഞാൻ പറയുന്നു, അയാൾ കാണിച്ച ഏറ്റവും വലിയ ചെറ്റത്തരമാണ്. I am sorry for this word, ചെറ്റത്തരം എന്ന് ഞാൻ പറഞ്ഞത്.
ഏയ് സോറി ഒന്നും പറയണ്ട. വോട്ട് തന്ന നാട്ടുകാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രസ്ഥാനം ഒന്നായിട്ട് ചേർന്ന് രൂപകൽപ്പന ചെയ്ത ഒരു ഡിക്ഷണറി നിങ്ങൾക്കുണ്ടല്ലോ ഞങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യാൻ. മേളിൽ നിന്ന് താഴെ വരെ അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സോറി ഒന്നും വേണ്ട, നിങ്ങളിൽ നിന്ന് ഇതൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അയാൾ ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പാവം ഒരു സ്ത്രീയെയും അല്ലെ അവരുടെ കുട്ടിയെയും ഇപ്പം വീണ്ടും വീണ്ടും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉളുപ്പ് കയ്യിലിരിപ്പിന് പോലീസ് പിടിച്ചപ്പോൾ മാധ്യമങ്ങൾ അറ്റാക്ക് ചെയ്യുന്നെന്ന്. ആ ADMന്റെ ഭാര്യ ഒരു പാവം സ്ത്രീയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് നീതിക്ക് വേണ്ടി അവർ ഓടുക. ആ സ്ത്രീയുടെ ദുഃഖത്തെക്കുറിച്ച് ചേച്ചിക്ക് വല്ലതും പറയാനുണ്ടോ?
ഞാനിപ്പോ എല്ലാരും പറയുന്നുണ്ട്, എനിക്ക് അമ്മ എന്ന നിലയിലുള്ള മാനസിക വിഷമം ഒന്നുമല്ല ഞാനിവിടെ കാണിക്കുന്നത്.
അത് മനസ്സിലായി. ഒരമ്മയുടെ മാനസിക വിഷമമല്ല, ഭരിച്ചു മതി വരാത്ത ഒരു MLAയുടെ രോദനം അതാണിത്.
മറ്റുള്ളവരുടെ ശവം തിന്നാണോ താൻ ജീവിക്കുന്നത്?
അങ്ങനെ ചേച്ചി എന്തോ ചോദിക്കുന്നു.